ഹലോ ഗൈസ്, നമ്മളിതാ കണ്ടിക്കേങ്ങ്. നിങ്ങളെ നാട്ടിൽ നിന്ന് കണ്ടിക്കേങ്ങ് പറയും. ഇതാണ് ഞങ്ങൾ.
കാച്ചിൽ, ചില സ്ഥലത്ത് കാച്ചിൽ എന്ന് പറയും.
അയ്യോ ഷെഡി.
അക്ഷരം മാറ്റി പറയണോ?
അയ്യോ, എന്റെ തല. ഇതാണ് നമ്മൾ കണ്ടിക്കേങ്ങ്, കാച്ചിൽ എന്നൊക്കെ പല സ്ഥലത്ത് വരും. വേറെ എന്തൊക്കെയോ പേര് പറയും. എന്താ സാധനം എന്നറിയില്ല. നമുക്കിവിടെ കണ്ടിക്കേങ്ങ്. ഇതാണ് കണ്ടിക്കേങ്ങ്. ലിച്ചു, ഇത് കണ്ടിക്കേങ്ങ്.
എന്താണ് ഇതിന്റെ പേര്? പേര് പറയും.
ലിച്ചുവിന്റെ കൃഷ്ണമണി തെറിച്ചായി. ലിച്ചുവിന്റെ, ഗൈസ്, ലിച്ചുവിന്റെ കണ്ണിൽ മണ്ണ് വീണ് കളിച്ചതായിരുന്നു.
കണ്ടിക്കേങ്ങ് എന്ന് പറയും.
അക്ഷരം മാറിപ്പോறது.
പൊട്ടി പൊട്ടി.
ഇതാ മമ്മി ഇത് ഇവിടുന്ന് കരയുന്ന, പൊട്ടിയതിന് കരയുന്ന. മമ്മി ഇതാ വെറുതെ കരയുന്നു.
ഒന്നുകൂടി തെളിക്ക്. ഇതാ കാണിച്ചു തരണ പൊട്ടിയത്. ഇതാ, ഇതാടാ, ഇതാ നോക്കിതാ, ഇതാ ഇനി പൊട്ടിച്ച്.
വലിയ കണ്ടിക്കേങ്ങാണ് ഗൈസ്, വലിയ കണ്ടിക്കേങ്ങ്. ഇവിടെ കണ്ടിക്കേങ്ങ് ഹണ്ടിങ് ആണ്. Wow, what a thing! കണ്ടിക്കേങ്ങ് ഹണ്ടിങ് ഭയങ്കര. അതെ.
സിക്സ് പാക്ക് ആള് കാണണ്ട.
സിക്സ് പാക്സ് ഉണ്ടോ പൊരിച്ചാക്കുണ്ടോ നമുക്ക് അന്നേരം കാണാം അല്ലേ?
എന്റെ ശരീരത്തിന്റെ ലേശം കണ്ടി.
ഇങ്ങനെ നിൽക്കുക.
അതാണ് ചാക്ക്.
അല്ലേ? ഇങ്ങനെ നിൽക്കുക.
പിന്നെയും പോയ
അത് കേറി ചാടി നോക്കുതാ.
ക്യാപ്ഷൻ ഉണ്ട്, കണ്ടിക്കേങ്ങിലും പെണ്ണ് കാണല്, കണ്ടിക്കേങ്ങും പെണ്ണ് കാണല്.
ഏയ് ഏയ് ഏയ്.
അന്നേരം തന്നെ എടുക്കണ്ടേനു. വീഡിയോ എടുത്തിട്ട് എന്താ പേര്? കണ്ടിക്കേങ്ങ്. Sorry.
രണ്ട് അല്ല.
അതിന് രണ്ട് കൊടുത്താ.
രണ്ടല്ല, അത് ലേശം ഒരു 8 മാർക്ക്, 8 മാർക്ക് കിട്ടും.
ഇല്ല.
വേറെന്താ പറഞ്ഞില്ല ശരിയേ?
കണ്ടിക്കേങ്ങ് വളം ഞാൻ തരുന്നുണ്ട്. വളക്കൂലിയാണല്ലോ.
ആ ആ വെള്ളം കൂട്ടി കളിച്ചിട്ട് അടി അമ്മേനോട് കേട്ടാ.
ഇനി എന്നിട്ട് വേറെ മാന്തരുതേ.
ഇനി മാന്തരുതേ. ഇനി
പൈപ്പ് പൂട്ട്, പൈപ്പ് പൂട്ട്.
ഇനി അമ്മേനോട് അടിയാ കിട്ടുക.
ഗൈസ്, ലിച്ചു നമ്മുടെ ഫുള്ള് വെള്ളത്തിൽ കളിയാണ്. എപ്പോഴാ അടി വീഴുകയെന്നറിയില്ല.
മണ്ണ് മാന്തരുതേ ഇനി. അതാ മണ്ണ് മാന്തല്ല, ചൊറി പിടിക്കും.
ഇത് നിധിയാണെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് സംശയമുണ്ട്. Treasure hunt.
ഇവിടെ ടാങ്ക് എവിടെയാ?
നീ മാന്തിയൂട്.
ഇതൊക്കെ എത്ര കായത്തിലാ?
ആ, വലുതായത് നീ
നമുക്ക് മൂടുക.
ഇത് വള്ളി ഉണ്ടായിരുന്നൂടെ കായ്ക്ക്?
ഇനി മൂടാനോ?
അല്ല, എന്നോണ്ട് അടിയിലോട്ട്.
ആ, മാന്തിയാ മതി.
നമുക്ക് ലേശം ഇങ്ങോട്ട് മണ്ണ് എടുത്താലോ?
ആ, ഇങ്ങോട്ട് എടുത്തോ. ആ,
അപ്പൊ നമ്മൾ JCB വിളിക്കാൻ പോവാണ്.
നിങ്ങളെ മുണ്ടൊക്കെ അതൊക്കെ ചളി കഴിക്കാം.
തായോട്ടുണ്ടണേ നല്ലോണം.
കണ്ണിലാദ്യം പോവും.
ദേ, കണക്കല്ലേ ഇപ്പോ?
ലിച്ചു പിന്നെ അവിടുന്ന്.
ഇനി അങ്ങോട്ടേക്ക് മാന്ത്, ഇവിടുന്ന് ബാക്കിയുള്ളവരെ മേത്തേക്കാ മണ്ണ് എറിക്കുന്നേ.
കണ്ടിക്കേങ് ട്രഷർ ഹണ്ട്. അമ്മ ഇവിടുന്ന് കമന്ററി പറഞ്ഞോണ്ട് ഫുള്ള് സൂപ്പർവൈസ് ചെയ്ത് നടക്കുക. അവിടെ കൊത്തു, ഇവിടെ കൊത്തു.
പറയുന്നിട്ടാക്കി മുപ്പത്തി കുഴിച്ചിട്ടാ ആന ഉണ്ടായതാ അവിടെ.
എന്താ പറയാ, ഇനി നിൽക്കുന്നതിൽ ചോപ്പുണ്ട് ഒരു ചെറുത്. അത് കഴിഞ്ഞാൽ കുഴിച്ചിട്ടതാ.
ചോപ്പാ?
ആ.
എന്നാ?
ചോന്നത് അത് കഴിഞ്ഞാൽ കുഴിച്ചിട്ടതാ.
Yes, I am a vlogger. ആ.
ലൈവ് ഒന്നല്ലല്ലോ നോക്കിയാ.
അല്ല അല്ല അല്ല, ലൈവില്ല.
ലൈവാണ്, അവനിപ്പം കാണും.
ആര്, ജിത്തു? ഇമ്പക്ക് അശ്വതിന് പെണ്ണ് കാണാൻ വന്ന പോലെയൊക്കെ കളക്ട് ചെയ്തിട്ട് ഗ്രൂപ്പ് തുടങ്ങിയ. ഏത് സിനിമയിലായാലും അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉള്ളതില്ലേ?
കാച്ചില്.
എടാ, ബാക്കൊന്ന് മാറി നിന്നോട്ടോ, അച്ഛൻ മണ്ണ് തെറിപ്പിക്കുന്നുണ്ടേ.
ചേട്ടാ, ഇങ്ങനെ ഒരു കുഴി എപ്പഴെടുത്തിനോ?
ഇവിടെ കൊത്തിയാ മതിയടാ, അന്ന് അങ്ങോട്ട്.
Hard work.
അതെ.
അതൊന്നും അത് ശരിയാവും.
അണ്ടർവെയർ ആടെ ഉള്ളത് കൊണ്ടിരിക്കും.
യുവ കർഷകന്റെ കണ്ടിക്കേങ് വെളച്ചിൽ. അല്ല, വെളച്ചിൽ.
വിളവെടുപ്പ്. ആ കവിഷ നല്ലായിരിക്കില്ലേ? ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ട് വരും.
യുവ കർഷകന്റെ
വെളച്ചിൽ. കണ്ടിക്കേങ്ങിന്റെ വെളച്ചിൽ. Sorry, വിളവെടുപ്പ്.
അത് അടിപൊളിയായിരിക്കില്ലേ?
ഞാനേ
യുവ കർഷകന്റെ കണ്ടിക്കേങ് വിളവെടുപ്പ്.
കൊടുവാൾ ഇവിടെ ഉണ്ടേ. ആ. ഞാനേ
ഇത് രണ്ടിന്റെ രണ്ടിന്റെ മോളെ വീഡിയോ എന്താടാ മൂത്രം ഒഴിച്ചതാ? എങ്കിലും ഒഴിച്ചതാ?
ഇവരിപ്പോഴും സ്റ്റക്ക് ഇടലുണ്ടോ?
ഒഴിച്ചോന്ന് പറഞ്ഞേരെ. താഴോട്ട് നോക്ക്.
ഞാൻ പോയിട്ടാണ് കേട്ടോ.
മമ്മിയെ, ആക്ച്വലി എനിക്ക് അയിലുമ്മ തൂക്കിയാ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ മാറ്റി തരാം.
ബാക്ക്ഗ്രൗണ്ട്.
പക്ഷേ ഞാൻ കഷ്ടപ്പെട്ടിട്ട് അത് ഒഴിവാക്കിയിട്ട് എടുക്കുന്നത്. അതെൻ്റെത്, രണ്ടും എൻ്റെ.
പച്ച ഷഡ്ഡി അനുവിന്റെയാണ് ഗൈസ്.
അതിലൂടെ നോക്കിയാൽ നമുക്ക് അതിലൂടെ നോക്കിയാൽ നമുക്ക് അപ്പുറത്തെ വ്യൂസ് എല്ലാം കാണാൻ പറ്റും.
എന്റെ തന്നെയാണോ അത് ചോദിച്ചാൽ മതി.
അത് കണ്ണിലാവും.
ഇതിൻ്റെ അടി കമന്റ് വരും, മ്ലേച്ഛമായ സംസാരം.
ശരിക്കും ആൾക്കാർ ഇങ്ങനെ തന്നെയല്ലേ വീഡിയോ ഒക്കെ എടുക്കുന്നത്?
സക്സസ് ആവട്ടെ നമ്മുടെ യൂട്യൂബ് കിച്ചൺ താബ.
എന്തായാലും കളിച്ചോ, ആടെയൊക്കെ കളിച്ചോ.
അതിൻ്റെ ഇടയ്ക്ക് അശ്വതി പണി കൊടുത്തത്.
നിങ്ങളെ കൊടുവാള് മണ്ണിട്ട് മൂടല്ലേ?
ആ, അതുണ്ട്, അതുണ്ട്.
പിന്നെ അത് വാങ്ങേണ്ടി വരില്ലേ?
അതെ, അതെ. അയ്യോ.
ഇങ്ങോട്ട് മൂക്കിൽ വന്നിരിക്കുന്നു.
ഇന്ന് കണ്ടിക്കേങ്ങോട്ട് ഭയങ്കര വിഭവ സമൃദ്ധമായ ഫുഡ് നമുക്ക് ഉണ്ടാക്കാം. So many varieties.
ഉണ്ടാക്കാൻ പറ്റുമോ?
മാന്തി എടുക്കണ്ടിട്ടില്ലേ?
ആ, പറ്റുമായിരിക്കും.
വേണ്ട, ഞങ്ങളെ കൊത്തി.
ഒരു ട്രിപ്പ് കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് അശ്വതി. വേഗം ആവട്ടെ.
കളിക്കണ്ട.
അമ്മ മണ്ണ് കളിക്കണ്ടെന്ന് പറയുന്നത് മുത്തേട്ടൻ പണി നിർത്തിയിരിക്കുന്നു ഗൈസ്.
ചേട്ടാ, ഒറ്റൊരു കൊത്തങ്ങ് കൊടുക്ക്. എന്തിനാ അറിയോ? കണ്ടിക്കെങ്ങനെ അത്ര മതി.
അത്ര മതി, ബാക്കിയാണെന്ന് വളർന്നോട്ടല്ലേ. ഗൈസ്, നിങ്ങളെ അവിടെ കുരുമുളകൊക്കെ ഉണ്ടോ? അതവിടെ നല്ല കുരുമുളകൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല. This is അതെ, I am very serious, I am very serious about it.
കുറെ ചീരകളാണ് അവിടെ കൃഷി ചെയ്തിരിക്കുന്ന.
ഇത് കാലേ പഠിച്ചൊരു ചീരയാ. ഈ ചീര ഉപ്പേരിയൊക്കെ വെക്കൂട്ടോ ഗൈസ്. ഇതാ നിങ്ങൾ കണ്ടിക്കോന്നറിയില്ല, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. എന്തോ ഒരു ചീര ഉപ്പേരി വെക്കും മാത്രം എനിക്കറിയാം.
കമ്പനിക്കാരാ.
എന്തെന്ന്?
ഒരു മാവ് അത് കുഴിച്ചിട്ടിരിക്കുക, ഒക്കെ കാണിച്ചു കൊടുക്കിഞ്ഞി.
മാവ്.
എടോ, കൊടുവാളുണ്ടേ അവിടെ.
അടുത്ത കൊടുവാൾ വെച്ചിട്ടുള്ള പ്രയോഗങ്ങളാണ് ഞങ്ങളത്.
ഇങ്ങോട്ട് തന്നെ വെക്കുന്നു.
അതെ, നല്ല ക്യാപ്ഷൻ. ആ നിങ്ങൾ പറഞ്ഞ ക്യാപ്ഷൻ തന്നെ ഞാനിടും. യുവ കർഷകനാണ് കണ്ടിക്ക്.
അതാ. മാന്തി മാന്തി.
ഇങ്ങനത്തെ ഒരു മതിലേ?
അതെ ജിമു.
ഇനിയുണ്ട് താഴോട്ട്.
ഇത് ബുർജ് ഖലീഫന്റെ ആരെയോ ആണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. താഴേക്ക് തുളഞ്ഞു തുളഞ്ഞു പോയി.
ചേട്ടാ.
ഒന്നര.
ഓ, എന്റെ കോമഡി.
ചളി ചളി കോമഡി.
എന്നാ നല്ല ചളി അടിക്കശരി.
അന്ന് തന്നെ പോട്ട് തന്നെ.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിങ്ങനെ പൊട്ടിച്ചങ്ങായിട്ട് ബാക്കി പിന്നെ എടുക്കാനാവൂല?
മണ്ണാവൂല അതിന്റെ മുകളിൽ, അതുകൊണ്ട്
ഇറച്ചിയുടെ മണ്ണാണുണ്ട്, മണ്ണായത് ഭയങ്കര
ടേസ്റ്റ് പോവായിരിക്കും. കണ്ടിക്കേങ്ങിന് വേണ്ടിയുള്ള അഹോരാത്രമുള്ള പരിശ്രമം. ആ, അശ്വതി പോയിട്ട് വെള്ളം എടുത്തിട്ട് വരൂ ഗൈസ്.
ഏത് വെള്ളം?
ചൂടുവെള്ളം.
ചൂട് വെള്ളമാ?
തമിഴല്ലല്ലോ ഓർഡർ ചെയ്യുന്നത്.
ശ്രീജേച്ചി വിചാരിക്കും ഏത് നേരാണാവോ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്.
തമിഴ് തമിഴ് തമിഴ്.
നിങ്ങള് വേറെ ആണോ?
ചൂടുവെള്ളം.
ലിച്ചുവിന് അടി കിട്ടി നോക്ക്, മണ്ണും വെള്ളം ചളിയും കൂടെ കളിക്കുന്ന കേട്ടോ വെള്ളം.
ഇവിടുന്ന് ലിച്ചുവിന് വേറെ വഴക്ക് കേൾക്കുന്നുണ്ട്. പുള്ളിച്ചളി, ചെളിപ്പിള്ളി, ചെളിപ്പിള്ളിയാണ് ഇവന്റെ കളി. ഭയങ്കര സീരിയസ് ആയിട്ട് എന്തെല്ലാം നിറയ്ക്കുന്നുണ്ട്.
നീളം പടന്നെടുത്തിരിക്കുന്നു.
ആ, നീളം പടന്നിരുത്തിയിരിക്കുന്നു. അടുത്ത കൊത്തി കിളക്കിയാണ്. അടുത്ത നിമിഷം കാണുന്നതാണ് ഇതിന്റെ അറ്റം. അടുത്ത നിമിഷം നമ്മൾ പുറത്തെടുക്കുന്നതാണ്.
ആ, ഒരു പെണ്ണ് കാണൽ ചടങ്ങ് നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണിച്ചു തരാം.
മുത്തേട്ടാ,
ദാ, ദാ, ദാ. ആ, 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 കൊടു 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 കൊടു.
ആ മുണ്ടിൽ ചളിയാക്കി. നിങ്ങളെന്തെന്നാ ഉടുക്കുക? ശ്രീനാഥന്റെ ലുങ്കിട്ട് എടുത്തോട്ടോ. ആരെങ്കിലും കണ്ടു മുണ്ടെടുത്ത യുവ കർഷകനെ.
ക്ഷീണിച്ചു പോയി. വെള്ളം മുണ്ടെടുത്ത ശിവകർഷകൻ.
പൊസിഷൻ താരം.
കണ്ടിക്കഴിഞ്ഞപ്പോ താനേ പോയി മേലോട്ട് നോക്കിയിട്ട്.
പെണ്ണ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ കണ്ടിട്ടാ ആൾക്കാർക്ക് ചിരിക്കാനുണ്ടാവും.
തീർന്നു മുത്തേട്ടാ, തീർന്നു.
നീ തീർന്നടാ.
ചളി പിള്ളി. അതെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കഴുകുക. എന്തായാലും നിങ്ങൾ ആദ്യം വീണ്ടും അവിടെ തന്നെ.
ലുക്കായിക്കോട്ടല്ലേ?
അതെ അതെ.
പക്ഷെ മൊത്തം ഇല്ല കേട്ടോ.
കുറച്ച് മുഖത്തും കൂടി പറ്റിച്ചേക്ക്.
അടിയിലേക്ക് ഇനി ഉണ്ടോ നോക്കിയിട്ട്
ലാസ്റ്റ് കുഴിച്ച് കുഴിച്ച്
ഭൂമീന്റെ അറ്റം എത്തായിരിക്കും.
വെള്ളം കാണാ.
തുറപ്പാ.
മിക്കവാറും വെള്ളം കാണാമായിരിക്കും.
എനി വിചാരിക്കും ഇതിലും വലിയ തുറപ്പനോ ഇതേണ്ടത്.
അതിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ നിങ്ങളെങ്ങനെയാ നോക്കുക?
ശരി, ഞാൻ ഇറക്കും.
ദേ അശ്വതി ഇതാണ് ഗൈസ്. അശ്വതിനെ ഇറക്കി ഞങ്ങൾ കുഴൽക്കിണർ കുഴിക്കുന്നതാണ്.
എന്റെ കുഞ്ഞാ, അനക്കെന്തെന്നാ പണി നോക്കേട്ടാ.
ഇവ രണ്ടുപേര് എന്റെ ചളിക്ക് മാർക്കിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പച്ചവെള്ളത്തിൽ കുളിപ്പിക്കും.
ഗൈസ്, നിങ്ങൾ എടുക്കും, നിങ്ങൾ മാർക്കിടൂ. എന്റെ ചളി എത്ര എത്ര എത്രയുണ്ട്.
അവസാനം കണ്ടോ?
ഞങ്ങൾ കാണുമോ?
ഞങ്ങൾ കാണുമോ?
ചളിയാക്കി ഉരുട്ടി എടുക്കുന്നതാ.
കണ്ടോ നാട്ടാരേ.
ലാസ്റ്റായോ? അവസാനായോ?
ഇത്രയും വലിയ കുഴിയായിരിക്കുന്നു ഗൈസ്. ഇതുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? എന്ത് വെള്ളം?
വീഡിയോ എടുക്ക്.
കുഴീന്റെ ഉള്ളിൽ പോയ എന്റെ ഫോൺ അതിൽ വീണും ഗൈസ്.
നിങ്ങളല്ലേ പ്രോത്സാഹനം കൊടുത്തത് നിങ്ങളല്ലേ? അനുഭവിച്ചോ.
ഇതാ, ആ പറഞ്ഞ വ്യക്തിയാണ് ആ കൂത്തറിന് കളിക്കുന്നത്. അവൻ നല്ലോണം കുഴച്ച് കുഴച്ച് മണ്ണപ്പം ചുടുന്നതാന്തോ. എന്തെന്നാ ഉണ്ടാക്കുന്ന ലിച്ചു?
ആ, സോം കേക്ക്.
അന്നെച്ചാ എന്താ സാ?
കേക്കാന്ന് തോന്നുന്നു.
എന്തൊക്കെ കേക്കാണാവോ? ഞാനിതുവരെ ഇങ്ങനത്തെ കേക്കൊന്നും കണ്ടിട്ടില്ലല്ലോ.
പറ്റുന്ന മുത്തേട്ടനെ കൊണ്ട് പറ്റും.
ഇതാ നമ്മൾ അന്തിമ നിമിഷത്തേക്ക്
കടക്കുകയാണ് ഗൈസ്. ഓ, എന്നെ കൊതു അടിക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ നിറയെ കൊതുക്.
നടക്കും.
മമ്മി ഇതാ സൂത്രം പിടിക്കുന്ന. Up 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 കണ്ടിക്കേങ്ങ് വിളവെടുത്തിരിക്കുന്നു ഗൈസ്. കർഷകൻ വിളവെടുത്തിരിക്കുന്നു. എടുത്ത് പൊന്തിക്ക്.
കർഷകന്റെ വിളച്ചിൽ.
ഒരു കർഷകന്റെ വിളച്ചിൽ.
ഇത്രയും വലിയ കണ്ടിക്കേങ്ങ് ഗൈസ്.
ഇതാ അശ്വതിനെ വലിപ്പമുള്ള.
ഇതെടുത്ത് പൊന്തിക്ക്, നിങ്ങൾ കയ്യിൽ വെക്ക്, എന്നാലേ ഇത് കാണൂ.
അല്ല, ഒന്നര വെട്ടല്ല, അത് കൂട്ടി വെട്ടും തോന്നുന്നുണ്ട്.
എങ്ങനെയാ?
അല്ല, ഫസ്റ്റ് ആ സാധനം വെട്ടുമല്ലോ അത്.
അല്ല.
തണ്ട്.
അല്ല ശ്രീ, ഇത്
അതിന്റെ ആ അട മുറിച്ചിട്ട്
ശ്രീ ചേച്ചി മുറിച്ചോട്ടെ.
മുറിക്കാൻ മാത്രം മമ്മി വരുന്നതാണ് ഗൈസ്.
അല്ലടാ, മുറിച്ചോ? എങ്ങനെയാണെന്നറിയോ? അതിന്റെ ഇത് മുറിക്കാൻ മതി.
ഉപദേശങ്ങൾ പണ്ടേ സ്വീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പാട്ടില്ലേനോ?
ഇവിടെ ഇങ്ങനെ ഇങ്ങനെയുള്ള കഷ്ണമില്ലേ? കൊത്തിക്കള.
ഇങ്ങനെ മുറിക്കാം.
ആ, അത്ര മേലോ, ശരി, മേലോട്ട് വെച്ചോ. ആ.
ഇവിടെ.
ആ, അതന്നെ.
പിന്നെ നമ്മളിതിനെ കൊത്തി നമുക്ക് എന്താ കിട്ടുക?
യുവ കർഷകന്റെ രോദനം.
അതെ. ഇത് അടുത്ത ഇതിന് കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ള വിത്തായിട്ടാണ് നമ്മൾ ഇതിവിടെ മുറിക്കുന്നത്. Oh my God.
ആ, എന്നാ ഇങ്ങോട്ടേക്ക് കൊത്തി. ഇത് മുമ്പ് എടുക്കാം. ഇവിടെ ഇവിടെയും കൊത്തിക്കളാം. ഇതാ.
കണ്ടോ, കൊത്തി ഗൈസ്.
ആ.
കൊത്തി എടുക്കുന്നുണ്ട്.
അയ്യ, കനം കട്ടിയുള്ളതില്ലേ, നമ്മൾ പുഴുങ്ങിയാൽ ഇതാവൂല. അതാണ് അത് മുറിച്ച് കുഴിച്ചിടുന്നത്. ആ.
ഇല്ലേ?
കൊത്തിക്കള, കൊത്തിക്കള.
കൂട്ടം മുറിച്ചാൽ മുഴുവൻ കൊടുവാളാണ് ഗൈസ്.
അല്ലടാ, അടി കൊത്തിക്കള.
അതിന്റെ ഇടയിൽ അതും കൂടെ പോണം.
മൂക്കാ കൊത്തി. എടാ, ഈ സാധനം നമ്മൾ പുഴുങ്ങിയാൽ ഇതാവൂല. അതിനേരാണ് അതിന്റെ ഒരു
ആടെ വെട്ട് തണ്ട്.
ആ.
ആക്ക് കുഴിച്ചിട്ട്.
എല്ലാരും വാങ്ങ, കണ്ടിക്കേങ്ങ് പോയി.
Always welcome to you.
The always welcome.
ഇത് ഇതിന്റെ ഇതാണ്. ഇത് നമ്മളെ സാധനം ആദ്യം കഴിഞ്ഞതിന്റെ ഇല്ലേ?
കണ്ടിക്കേങ്ങിന്റെ ഓരോ പാർട്സുകളായിട്ട് മമ്മി എടുത്തു വെക്കുന്നുണ്ട്.
അല്ല, അത് കഴിഞ്ഞതിനുള്ള ഇത്. ഇതാ, ഒന്നിതാ.
വലിയ വലിയ കണ്ടിക്കേങ്ങാണ് ഗൈസ്. കണ്ടിക്കേങ്ങൊക്കെ അറിയോ?
വീട്ടിൽ തന്നെ വേര് മുളച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഞാൻ ബീപ് സൗണ്ട് ഇട്ടിട്ട് മാറ്റി.
ഇതെന്താ വണ്ടി വന്നോ?
ഗൈസ്, ഞങ്ങൾ ലോക്കൽ ആൾക്കാരാണ്, അപ്പൊ ലോക്കൽ ലാംഗ്വേജ് ഉപയോഗിക്കൂ.
എന്നിട്ട്
നല്ല മണ്ടാലോ.
ഇനി ഇങ്ങനെ കുളിപ്പിച്ചെടുക്കുന്നു, നമ്മൾ പുഴുങ്ങുന്നു.
അതെ.
ആ, ഇതിനെ എടുത്ത് പോട്. ഇതുപോലെ എനിക്ക് പോലത്തെ പോയിക്കില്ല. എടുത്ത് കൊണ്ടിടും. സുബിതാന്റെ എടുത്ത്.
നിങ്ങളാ, നിങ്ങളാ.
മമ്മീന്റെ തലയിൽ വന്നിരിക്കുന്നു ഗൈസ്. ഇവിടുന്ന് തന്നെ കണ്ടിക്കേങ്ങ് പൊളിച്ചിട്ട് ഇവിടുന്ന് തന്നെ മമ്മിക്ക് തന്നെ കണ്ടിക്കേങ്ങ് വെക്കാനുള്ള.
നോട്ടെ, എന്നിട്ടിടാം.
ലാസ്റ്റ് കുഴിച്ചിടാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ കുക്ക് മമ്മിയാണേ. കണ്ടിക്കേങ്ങ്.
നിങ്ങൾക്ക് മതിയായില്ലേ?
ഇവിടെ മൊത്തം
യുവ കർഷകന്റെ ആവേശം.
ഇവിടെ മൊത്തം കിളച്ചാലോ.
കംപ്ലീറ്റ് കുഴിച്ചു.
അങ്ങോട്ട് കൈ.
ഞാനല്ല
വേണ്ട, ഇത്ര ഇത് സാധനം നമുക്ക് പുഴുങ്ങിയാൽ പുഴുങ്ങി ഇതാവൂല.
പുഴുങ്ങൂല.
അല്ലടാ, അത് കല്ല് വരുന്നുണ്ട്.
കല്ല്.
പുഴുങ്ങിയാ പുഴുങ്ങൂല.
ഇതാ, ഇതൊക്കെ ഇളയതാ കേട്ടോ. പറക്കി കല്ല്.
ഇത് കണ്ടിക്കേങ്ങിന്റെ കുക്ക് മാത്രമല്ല, അതുമായി പിന്നെ ഇതിന്റെ എന്താ ശാസ്ത്രജ്ഞ കൂടെ.
മാസ്റ്റർ.
അതെ.
ശാസ്ത്രജ്ഞ എന്ന് പറയുന്നത് കുഴിച്ചിടാൻ അറിയണം.
അതെ, കണ്ടിക്കേങ്ങിൽ PG എടുത്ത ആളാണ് എന്റെ മമ്മി.
തന്നെ കുളിപ്പിക്കും കേട്ടോ പച്ചവെള്ളത്തില്.
Mrs Sreeja Kunhikalappan.
PG of കണ്ടിക്കേങ്ങ്.
അതെ ഗൈസ്, അതാ മമ്മി അതെല്ലാം പൊളിച്ചെടുക്കുന്ന.
അല്ല, ഇതെന്താ നമുക്ക് പുഴുങ്ങണ്ടേ?
വാ, ആ, ഇതാ.
ഓരോ കഷ്ണം പോകുമ്പോൾ യുവകർഷകന്റെ നെഞ്ചത്തത് എന്തോ ആടി നിറങ്ങിയതായി.
കർഷകന്റെ രോദന.
യുവകർഷകനെ എടുത്തിട്ട് കുളിപ്പിക്കേനാ.
എടുക്ക്.
ഇടുക്ക്.
ആ, ഇനി വെള്ളം ഒഴിക്ക്.
ഇടുക്ക്, മണ്ണാക്കില്ലേ കയ്യില്?
ഇവിടെ രണ്ടാളും.
നോക്കങ്ങോട്ട് നോക്ക്.
മക്കളെ, മക്കളെ, നോക്ക്, മക്കളെ, നോക്ക്.
അങ്ങോട്ട് നോക്ക്.
കണ്ടിക്കേങ്ങാണ് ഇത്, കണ്ടിക്കേങ്ങ.
തോളിങ്ങനെ വെച്ച് പോളെ.
നോക്കങ്ങോട്ട്.
കണ്ടിക്കേങ്ങിനെ കൊണ്ട് കണ്ടിക്കേങ്ങനെ കുളിപ്പിക്കാൻ കൊണ്ടുവന്ന ഗൈസ്. അമ്മേ.
ഇനിയാണ് കണ്ടിക്കേങ്ങനെ കുളിപ്പിക്കുക.
അതെ, കണ്ടിക്കേങ്ങനെ കുളിപ്പിക്കുന്നത്.
ഇവിടെ രണ്ട് ഫോണൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെക്കനെടുത്ത് അത് മണ്ണ് മാത്രം.
ഇതാ, ഇവിടെ എടുത്ത് വെച്ച്.
കിഴങ്ങിന് ഇംഗ്ലീഷ് എന്താ പറയാ?
ആ, ഞാൻ ഇംഗ്ലീഷ് തരത്തില്ല.
കിഴങ്ങ്.
ഇത് അല്ല, നീണ്ടിക്കേങ്ങ്.
ബാക്ക് കിഴങ്ങ് എന്ന് പറയാ.
ബാഗ്. ഏ?
ഇത് നീണ്ടിക്കേങ്ങ്.
നീണ്ടിക്കുന്നോ?
നീണ്ടിക്കിഴങ്ങ്.
നീണ്ടിക്കിഴങ്ങ്.
വയലറ്റ് കിട്ടണില്ലേ?
സോറി ഗൈസ്, ഇതുവരെ ഞങ്ങൾ പറഞ്ഞത് മാറിപ്പോയി.
സോറി ഗൈസ്, നമ്മുടെ കൈമിലെ ചളി നമ്മുടെ യുവ കർഷകയുടെ.
കണ്ടിക്കേങ്ങിന്റെ അകത്ത് തന്നെ ഉണ്ട്, നീണ്ടിക്കേങ്ങുണ്ടാവും ഇതില്.
പക്ഷെ ഇത് ഇതാണല്ലോ.
പക്ഷേ അല്ല, പക്ഷേ.
പക്ഷേ.
പക്ഷേ ഞങ്ങൾ ലോക്കൽസ് അല്ല, ശരിയാ? ഞങ്ങൾ ലോക്കലിലെ സംസാരിക്കും.
നോക്ക്, ഇവിടെ പിങ്ക്.
അല്ലടേ, പിങ്ക് ഉണ്ടായിട്ടല്ല, പിങ്ക്.
മറ്റേ ഇന്ന് ഇറക്കൂട്ടെ നമ്മള് ഇതിനെ കാണാൻ വന്നാല് കണ്ടിക്കേങ്ങ് ഓടിപ്പോയിട്ട് അതിന്റെ പേര് വെച്ച് എന്താ ഒരു കണ്ടിക്കേങ്ങ്.
ഞങ്ങളിത് സ്കിറ്റ് ഇറക്കുന്നതാണ് അശ്വതിന്റെ പെണ്ണ് കാണാൻ. ഇന്നും പത്ര ഒരാളല്ലോ അധികമുള്ളൂ. ആ, ഇനി അടുത്ത വരുന്നേരം ഞങ്ങൾ വീഡിയോ കൊണ്ടുവരുന്നുണ്ട് guys. Hello guys.
Rich team Horlicks ഒക്കെയാ.
ഓ.
ഒരു ഗ്ലാസ് എനിക്ക് തരണ്ടാവും, രണ്ട് ഗ്ലാസ് കണക്കാക്കണ്ടത് അമ്മേനെ കാണട്ടെ.
ഇത് ഞങ്ങളെന്തായാലും പറയാ.
അതായത് പണ്ട് അനുവിനെ കാണാൻ വരുന്നേരെ ഇവന് കുട്ടുണ്ടെങ്കിൽ ഇവൻ രണ്ടാളെ പണി എന്താ അറിയോ?
കാണുന്നവർക്കില്ല.
ബാക്കി ഓടി എത്രയുണ്ട് ഇവളൊക്കെ രണ്ടെണ്ണം.
ഗൈസ്, അതെന്റെ പെണ്ണ് കാണലിനെ കുറിച്ചാ പറയുന്നത്. ഇവിടെ ചെക്കൻ വന്ന് ചായ കുടിക്കുന്നതിന് മുന്നേ ദവളു എന്റെ ഒരാങ്ങളയുണ്ട്, അവനും കൂടി മൊത്തത്തിലിരുന്ന് കുടിക്കും.
എടോ, അതിനാ പച്ചവെള്ളത്തിൽ
അവനെ കുളിപ്പിക്കാം നമുക്ക്, കുളിപ്പിച്ചാലേ പൈപ്പിന്റെ വെള്ളത്തിൽ കുളിപ്പിക്കാം.
വേണം.
എന്താ പോന്നെ?
പോകുന്നത് ഇങ്ങനെ.
അതിന് നിങ്ങൾ എന്നെ കുളിപ്പിച്ച് വെളുപ്പിച്ചോളൂ, എനിക്ക് വയ്യല്ലേ.
പുറത്ത് കുളിപ്പിക്കാം.
എടുക്കടാ മുത്തു.
അതിനെ ഓള് കരികണ്ണി ഉണ്ടായിട്ട് മാമി താഴെ ഇട്ടിരിക്കുന്നു.
അത് നേരത്തെ ഞാൻ കണ്ടിട്ടു അതിനാ.
എപ്പോഴാ പറയുന്നത്?
അത് പോന്ന.
അതിനെല്ലാം കൂടി അതിലിട്ട് ചീച്ചി.
ഏ, കയ്യോട് തട്ടല്ലേ.
എന്റെ മേലെ കേട്ടു.
അത് പോയില്ല.
ഇല്ല, അതിനെങ്ങ് തട്ടിക്ക മമ്മി, നിങ്ങൾ ഇത്ര പേടിക്കാ, താഴെ പോയി.
പോയാ?
ഉം.
പ്രളയത്തിൽ പെട്ടു.
ഇതാ പിടിക്കുന്നുണ്ട്.
പ്രളയത്തിൽപ്പെട്ട കരിയണ്ണി, ഇതാണ് കരിയണ്ണി.
സ്രാവിന്റെ വായു പോലില്ലേ?
അത് ഇങ്ങോട്ട് കാണിച്ചല്ലേ?
സ്രാവിന്റെ വായടതാ ഇവിടെ ഒരു വെട്ട്.
തിമിംഗലത്തിന്റെ.
സ്രാവിനെ വലത്തീർ കടത്തിയാൽ
ഇതാണ് guys കരിയണ്ണി, കരിയണ്ണി, ഇതാണ് കരിയണ്ണി.
ഇതിന്റെ ചോട്ടം തന്നെ അങ്ങ് കൂട്ടിച്ചു കൊടുത്തു.
ഇതാ കരിയണ്ണി, ഇളക് കരിയണ്ണി. അവിടെ വിശ്രമിക്കാം. 2018-ലെ ദുരന്തമാണ് കരിയണ്ണിക്കിപ്പോ. കണ്ടിക്കേങ്ങ.
നീ പറ ബസ്സിലെ സൗമ്യ.
പച്ചവെള്ളം വേണം. ഇവിടുന്ന് ആ പച്ചവെള്ളത്തിന് ഇനി എന്തായിട്ട് കുളിച്ചെടുക്കല്ലേ, പിന്നെ എന്താ പച്ചവെള്ളത്തിന്റെ പ്രശ്നം?
പച്ചവെള്ളം മതി.
എടോ, പച്ചവെള്ളത്തിന് ചൂടായിക്കേ. അടുത്തത് ആ.
അതാ ആ പൂച്ച ചീത്ത പറയല്ല.
നിങ്ങളായി.
ഇതാണ് വിക്രസ് മോനാണ് ഇവരുടെ, ഇവിടുത്തെ വിക്രസ് മോനാണ് ഇവൻ, വികൃതി കുട്ടൻ.
ഏറ്റവും ചെറിയ കർഷകൻ.
അതെ.
ചെടി പുല്ല് കുഴിച്ചിരുന്ന കർഷകൻ.
പുല്ല് കുഴിച്ചിരുന്ന കർഷകനാണ് ഇവൻ.
അതോ ആ ചളി പോയി കരിങ്കണ്ണി ഉണ്ട് അതിന്റെ ഉള്ളിൽ. ഇങ്ങ് വാ.
കടിക്കുക അതിനെ.
ഏട്ടാ, അതിനൊന്നും.
ഇച്ചിരി വെള്ളം വെച്ച്.
ഇതാ guys.
ആ വെള്ളത്തിൽ ഇതാക്കല്ലേ മാമേ?
ആ പച്ചവെള്ളത്തിൽ
അങ്ങോട്ട് നിൽക്ക്.
ഇനി ആ പച്ചവെള്ളത്തിലാണെന്ന് അതാ അതില് വെള്ള ചളിയാക്കി.
അതെടുത്ത് ഇത് എനിക്ക് ഇതാണ്. കണ്ടിക്കേങ്ങ്.
അതൊക്കെ കിട്ടും ഇപ്പൊ ചിലപ്പോ.
അല്ല, അതില് ചളിയാക്കിയില്ലേ? അതില് ചളിയാക്കിയില്ലേ ഏട്ടാ?
ഇതിടാൻ.
കണ്ടിക്ക ഇങ്ങനെ ചെത്തി മിനുക്കി.
അതിന് കളറുണ്ടല്ലേ നീല?
ആ.
ഇനി കുക്കിംഗ് പ്രോസസ്സിലേക്കാണ്. ആ കുക്ക് ചെയ്തിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം.
പോയി.